ഒരു വലിയ കപ്പളങ്ങ തൊലി ചെത്തി അതിൻ്റെ പകുതിയാണ് ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തത്. അതിനെ വീണ്ടും നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം മെഴുക്ക് പുരട്ടിക്ക് ഇതുപോലെ കനം കുറച്ച് അരിയാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ രണ്ട് തണ്ട് കറിവേപ്പില ചേർക്കാം. ഇനി ഒരു പതിനഞ്ച് ചുവന്നുള്ളി ചതച്ചെടുത്തേക്കുന്നതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഉപ്പും കൂടിയും ചേർത്തിട്ട് നമ്മൾ വഴറ്റുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് നമുക്ക് റെഡിയായി കിട്ടും. നല്ല ഒരു ഗോൾഡൻ കളർ ആകുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും കൂടിയും ചേർത്ത് ആ പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കപ്പളങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ രീതിയിൽ കപ്പളങ്ങ മെഴുക്ക് പുരട്ടി തയ്യാറാക്കുമ്പോൾ. ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം വെള്ളം കൂടുതലാവരുത്, ഈ ഒരളവ് മാത്രമേ ഒഴിക്കാവുള്ളൂ. കാരണം നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചാണ് ഈ മെഴുക്ക് പുരട്ടി തയ്യാറാക്കിയെടുക്കുന്നത്. നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി അടച്ച് വെച്ച് വേണം വേവിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ അടച്ച് വെക്കുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് തുറന്ന് വീണ്ടും ഇതുപോലെ ഇളക്കി കൊടുത്ത് വേണം ഇതൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇപ്പോൾ ഇവിടെ നമ്മുടെ മെഴുക്ക് പുരട്ടി നല്ല കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം.